അങ്ങനെ ഫൈനലി പുതിയ ഫിഫ റാങ്കിങ് പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരെയധികം ഒരു കുതിപ്പാണ് ഈഗോസ്റ്റി മാച്ച് എന്ന കോച്ചിനെ കീഴിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കറന്റ്ലി നൂറ്റി ഇരുപത്തി ഒന്നാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. ഒരു കാര്യം പറഞ്ഞേക്കാം, നമ്മളൊരു നാല് മാസം മുമ്പ് തൊണ്ണൂറ്റിയെട്ടാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഒന്നുമില്ല, ഒരു നാല് മാസം കൊണ്ട് നൂറ്റി ഇരുപത്തൊന്നാം സ്ഥാനത്ത് നമ്മൾ ഇന്ത്യയുടെ ഈഗോസ്റ്റി മാച്ചിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഗംഭീര തന്നെയാണ്, കയ്യടി അർഹിക്കുന്നുണ്ട്. ഇനി ഡീറ്റെയിൽസ് ആയിട്ട് ഈ ഫിഫ റാങ്കിങ് നോക്കുകയാണെങ്കിൽ നൂറ്റി ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നമ്മുടെ ഒരു റൈവൽസ് ആയിട്ടുള്ള തായ്ലാൻഡ് ഉള്ളത്. നമുക്കറിയാം, നമ്മളെപ്പോഴും ഒരു റൈവൽസ് ആയിട്ട് കാണുന്ന ടീം തന്നെയാണ് ഫുട്ബോൾ തായ്ലാൻഡ് എന്ന് പറഞ്ഞാൽ. ആ ഒരു ടീം ഏതായാലും നൂറ്റി ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പോയിൻറ്റ് ഈ ഒരു ഫിഫ റാങ്കിൽ നേടിയിട്ടുള്ളത് തായ് ഇന്തോനേഷ്യയാണ്. മുപ്പത് പോയിൻറ്റ് അവർ ഈ ഒരു ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ നേടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ എട്ട് സ്ഥാനം മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി നൂറ്റി മുപ്പത്തി നാലാം സ്ഥാനത്താണുള്ളത്. പിന്നെ വിയറ്റ്നാമാണ് ഏറ്റവും കൂടുതൽ പോയിൻറ്റ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. പത്ത് പോയിൻ്റാണ് അവർ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫിഫ റാങ്കിങ്ങിൻ്റെ ആദ്യത്തെ അഞ്ച് സ്ഥാനത്ത് ആരൊക്കെ നോക്കുക. Argentina, France, Belgium, England, Brazil ഇവരാണുള്ളത്. നമ്മൾ വമ്പന്മാരായിട്ടുള്ള ആളുകൾ തന്നെ. ഈ ഒരു ഫിഫ റാങ്കിങ്ങിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ളത് ഇന്തോനേഷ്യൻ്റെ കാര്യം തന്നെയാണ്. കാരണം ഇന്തോനേഷ്യ കുറച്ച് പുറകോട്ട് പോയിരുന്ന ഒരു ടീമായിരുന്നു. പക്ഷേ അവരുടെ പുതിയ ഒരു കോച്ച് വന്നതിന് ശേഷം ഇന്തോനേഷ്യ ഗംഭീരമായിട്ടുള്ള മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അവരുടെ ഫുട്ബോളിൻ്റെ ഭാഗത്തു നിന്ന് ഒത്തിരി ഒത്തിരി നല്ല അപ്ഡേറ്റും കാര്യങ്ങളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരുപാട് നല്ല നല്ല പ്ലേയേഴ്സിനെ, ഒറിജിനലായിട്ടുള്ള പ്ലേയേഴ്സിനെ, അതുപോലെ തന്നെ ഒരുപാട് നാച്ചുറൽ പ്ലേയേഴ്സിനെയൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെതർലാൻഡിൻ്റെ പ്ലേയേഴ്സിനെ, അർജൻറ്റീനയിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ, കൂടുതൽ നെതർലാൻഡിൽ നിന്നാണ് അവർ ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സിനെ അവർ ഒറിജിനായിട്ട് സ്വീകരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്തോനേഷ്യ നല്ലൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു പ്രാവശ്യത്തെ ഫിഫ റാങ്കിങ് നടത്തിയിട്ടുള്ളത്. നമുക്ക് പ്രതീക്ഷിക്കാം അടുത്തൊരു ഫിഫ വേൾഡ് കപ്പിൽ ഇന്തോനേഷ്യ എന്ന ടീമിനെ നമ്മൾ അത്ര കുറച്ച് കാണേണ്ട ടീമല്ല. അവരുടെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ഫാസ്റ്റായിട്ടുള്ള മുന്നേറ്റമാണ് അവരുടെ ഒരു മെയിൻ ഹൈലൈറ്റായി തോന്നിയിട്ടുള്ളത്. ഏത് പ്ലേയേഴ്സിനെയും ഏത് ടീമിനെതിരെയും വളരെയധികം സ്പീഡി ആയിട്ടുള്ള അറ്റാക്കിങ് അവർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.